കിങ്ങിണി രാവിലെ വന്ന് കിടപ്പുണ്ട് പാല് കുടിക്കാൻ. പാല് കുടിക്കാൻ വന്ന് കിടക്കുവാന്നോ? ആന്നോ കിങ്ങിണിയേ? ഇനി പാല് കുടിക്കാൻ വന്ന് കിടക്കുവാനോ? നോക്കുന്നു. കിങ്ങിണി പാല് മൊത്തം കുടിക്കണേ. കിങ്ങിണി ദേ പാല് കുടിക്കേ. ഇടി പാല് കുടിക്കാൻ. പാല് കുടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. ഇരടി മൊത്തം കുടിച്ചു കഴിഞ്ഞു.
കുടിച്ചു കഴിഞ്ഞോ?
ഏയ് ദേ
കുടിക്കാൻ. കുടിയടി, കുടിക്കാൻ.
കുടിക്കാതെ. ഇനി അതിന് ശേഷമുള്ള കാഴ്ച നിങ്ങൾക്ക് കാണണ്ടായോ? കാണിക്കാം.
ഇതാണ് അവിടെ സ്ഥിരം പരിപാടി. കണ്ടോ, കാലും പൊക്കി വെച്ച് കിടന്നുറക്കം. ഇങ്ങനെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.